Hello guys, welcome back to രാവിലെ
തട്ടി ചായ ഇട്ടിട്ട് നോക്കിക്കുന്നു. ചായ ചേച്ചാ
Hello guys, welcome back to nichoosdreams.
അപ്പോൾ ഗൈസ്, ഇന്ന് ഞങ്ങൾ പുളിക്കലേക്ക് പോകാൻ കേട്ടോ. എന്തിനാന്നറിയോ? ഇന്ന് എനിക്കൊരു ഖുറാൻ എക്സാം ഉണ്ട്, അതിന് വേണ്ടിയിട്ട് പോകാൻ കേട്ടോ.
അപ്പൊ നിച്ചക്കൊക്കെ എല്ലാ ക്വസ്റ്റ്യനിന്റെ ആൻസർ കിട്ടണം വിചാരിച്ചിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടാണ് ട്ടോ പോകുന്നത്. അപ്പൊ
നേരെ വീഡിയോ.
വീഡിയോ എന്റെ കോസ്റ്റ്യൂം എങ്ങനെയുണ്ട്? എന്റെ കോസ്റ്റ്യൂം എങ്ങനെയുണ്ട്?
അപ്പൊ എന്റെ അപ്പോൾ ഗൈസ്, ഞങ്ങൾ പോവുകയാണ് കേട്ടോ. ഞങ്ങളെ വെയിറ്റ് ചെയ്ത് ഷെഫിനും ഷെഫിൻ്റെ ഉമ്മയും അവിടെ നിൽക്കുന്നുണ്ടേ. ഇതാണ് എൻ്റെ ഫ്രണ്ട് ഷെഫിന്. ഇവനെയൊക്കെ കുറേ എൻ്റെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അഫ്രീനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അഫ്രീൻ അഫ്രീൻ്റെ ഉമ്മയും വരുന്നുണ്ട്. ഇതാണ് കേട്ടോ അഫ്രീൻ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ബസ്സിനാണ് കേട്ടോ പോകുന്നത്. അഫ്രീനെ പിന്നെ പാത്തുവിനെ ഐഷാനും കിട്ടിയാൽ മതി. ഞാൻ ഷെഫിനെയും കണ്ടപ്പോൾ ഷെഫിൻ്റെയും പിന്നാലെ കേട്ടോ. ഞാനും ഷെഫിൻ്റെ മുമ്പിൽ നടന്നുകൊണ്ട് ബ്ലൈൻഡ് സ്കൂളിൽ നിന്ന് അവിടെ നിന്ന് ഞങ്ങൾ മഞ്ചേരിക്ക് ബസ് കയറിയിട്ടോ. ഞാനും ഷെഫിനും ബാക്കിലാണേ. മഞ്ചേരി കച്ചേരിപ്പടി സ്റ്റാൻഡിലാണ് കേട്ടോ ഞങ്ങൾ ഇറങ്ങുക. അവിടെ നിന്ന് കോഴിക്കോട് ബസ് കയറാൻ വേണ്ടിയിട്ട് നടക്കുകയാണ്. അപ്പോൾ ബസ്സൊക്കെ കയറിയപ്പോൾ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം പക്ഷേ ഞങ്ങൾ അവിടെ എത്തിയിട്ടോ ഗൈസ്. ഇതാണ് പുളിക്കൽ സ്റ്റോപ്പ്. ഇവിടെ വന്നപ്പോൾ എക്സാം എഴുതാനുള്ള ഓരോ കുട്ടികളും ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ എക്സാം എഴുതാൻ പോണ സ്ഥാപനത്തിൽ നിന്ന് വണ്ടി നമുക്ക് അയക്കൂട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. ഞങ്ങൾ ഓരോരുത്തർക്കും ഞങ്ങൾ സ്ക്രൈബ് ഉണ്ട് കേട്ടോ. എൻ്റെ സ്ക്രൈബിൻ്റെ പേരെന്താണെന്ന് അറിയാമോ ഗൈസ്? എൻ്റെ സ്ക്രൈബിൻ്റെ പേരാണ് ഐഷാബി. ഒരു താത്തയാണ് കേട്ടോ, എൻ്റെ കൂടെ ഇരിക്കുന്ന ഒരു താത്തയാണേ. ഓരോ ആളുകൾക്കും ഓരോ സ്ക്രൈബുണ്ട്. ജൂനിയേഴ്സിനും സീനിയേഴ്സിനും എക്സാം നടക്കുന്നുണ്ട്. ഇവിടെയാണ് രജിസ്ട്രേഷൻ നടക്കുന്നത്. ഞാൻ വന്ന പാടെ തന്നെ രജിസ്റ്റർ ചെയ്ത പാടെ തന്നെ പരീക്ഷ ഹാളിൽ കയറിയിരുന്നു. വെക്കേഷൻ ആയപ്പോൾ ഞങ്ങൾ ആരെയും കണ്ടിട്ടില്ല. ഇന്നാണ് കേട്ടോ കണ്ടത് എല്ലാവരെയും. പതിനൊന്ന് മണിക്ക് എക്സാം തുടങ്ങി പന്ത്രണ്ട് മണി വരെ ഉള്ളൂ കേട്ടോ. എക്സാം തുടങ്ങിയപ്പോൾ ഞങ്ങളുടെ കൂടെ സ്ക്രൈബ് മാത്രമേ ഉണ്ടായിരുന്നിട്ടുള്ളൂ. രക്ഷിതാക്കളൊക്കെ അവിടുന്ന് പറഞ്ഞയച്ചു കേട്ടോ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ എക്സാമൊക്കെ കഴിഞ്ഞ് എക്സാമൊക്കെ അടിപൊളിയായിരുന്നു ഗൈസ്. അത്യാവശ്യം ചോദ്യത്തിനൊക്കെ ഞാൻ ആൻസർ ചെയ്തിട്ടുണ്ട്. റിസൾട്ട് അറിയാൻ കുറച്ച് ലേറ്റാവും. എക്സാം എഴുതിയവരെല്ലാവർക്കും ഇവിടുന്ന് ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളിവിടുന്ന് ലൊഹറൊക്കെ നിസ്കരിച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ചു പോകാൻ കേട്ടോ. ഇതാണ്ടോ സിയ. സിയയും സിയേൻ്റെ ഉമ്മയും കാക്കിയും വന്ന കാറിലാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Tata, bye bye.